ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. jasmins talks-ന്റെ വീണ്ടും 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 ഇങ്ങനെ ഒരു മുൻവിധിയുമില്ലാതെ കടന്നു വരുന്ന ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സ്വാഗതം, സ്വാഗതം. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. നാളെയാണ്, നാളെയാണ്, നാളെയാണ് നറുക്കെടുപ്പ്, നാളെയാണ്. നാളത്തേക്ക് മാറ്റിവെക്കാൻ ഒന്നുമില്ല. ഇന്ന് തന്നെ സംസാരിച്ചില്ലെങ്കിൽ പിന്നെ എനിക്ക് ഈ ഒരു വിഷയം ഇങ്ങനെ മനസ്സിൽ കിടക്കും. പിന്നെ പിന്നെ ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഓരോ കോണ്ടന്റുകളും ന്യൂസുകളും വന്നുകൊണ്ടിരിക്കുമ്പോൾ ഓരോ യൂട്യൂബേഴ്സും അപ് ടു ഡേറ്റ് ആയിട്ട് ഓരോ കാര്യങ്ങളും സംസാരിക്കുമ്പോൾ എനിക്ക് മാത്രം സംസാരിക്കാൻ കഴിയുന്നില്ല ഗേൾസ്. Why, why, why? കാരണം എനിക്ക് നെറ്റിന്റെ വലിയ പ്രശ്നമുണ്ട്. ഞാനിപ്പോൾ സാമ്പത്തികമായി നല്ല വീക്കിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് നെറ്റ് റീചാർജ് ചെയ്യാനും ഉള്ള ഒരു സാമ്പത്തിക ശേഷി എനിക്കിപ്പോൾ ഇല്ല. അതുപോലെ തന്നെ വേഗം വേഗന്നേ ഇവിടെ വൈഫൈ കണക്ഷൻ ഒന്നുമില്ല. പടപടാന്ന് എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാനും അത് അപ്ലോഡ് ആവണമെങ്കിൽ എടുക്കും അര മുക്കാൽ മണിക്കൂർ, മുക്കാൽ മണിക്കൂറും പോരാ, 1.5 മണിക്കൂർ 2 മണിക്കൂർ ടൈമൊക്കെ വേണം. ഒരു 20 മിനിറ്റ് 15 മിനിറ്റുള്ള വീഡിയോ ഒക്കെ എൻ്റെ ഫോണിൽ അപ്ലോഡായി വരുമ്പോൾ. അപ്പം നെറ്റിൻ്റെ പ്രശ്നമാണ്. ലൈവ് ആകുമ്പോൾ കുഴപ്പമില്ല. എനിക്ക് ചില വിഷയങ്ങളിൽ വീഡിയോ ഫുട്ടേജ് നിങ്ങൾക്ക് കാണിച്ചിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാൻ കഴിയില്ല എങ്കിലും കൃത്യമായി ഞാൻ എന്താണോ പറയാൻ പോകുന്നത് ആ വിഷയവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഏകദേശമൊക്കെ ഒന്ന് അത്യാവശ്യം വീഡിയോസ് കാണുകയും റെഫറൻസ് ചെയ്യുകയും ചെയ്ത് നോട്ട് ചെയ്തിട്ടാണ് നിങ്ങളോട് ഒന്ന് സംസാരിക്കുന്നത്. അങ്ങനെ സംസാരിക്കുമ്പോൾ വിട്ടുപോകുന്ന ചില കാര്യങ്ങൾ ഉണ്ടാവാം കേസ്. അത് എൻ്റെ ഒരു സാഹചര്യത്തിന്റെ തെറ്റായിട്ട് കണ്ട് ഒരു മിസ്റ്റേക്കായിട്ട് കാണണം നിങ്ങൾ. ചില കോണ്ടന്റുകൾ സംസാരിക്കുമ്പോൾ ചില കാര്യങ്ങൾ വിട്ടുപോകാറുണ്ടായിരിക്കാം. അത് ഒരിക്കലും മനഃപൂർവ്വമല്ല. Hello Arun TS, hello, ഫുഡൊക്കെ കഴിച്ചോ? ഈ സമയത്ത് ഞാനങ്ങനെ ലൈവ് വരാറില്ലാത്തതാണ്. എന്നാൽ പിന്നെ ഒരു കോണ്ടന്റ് കൂടെ ആയിക്കോട്ടെ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും നമ്മുടെ ലൈവിൽ വരുന്നുണ്ടെങ്കിൽ ദയവായിട്ട്, ഹലോ ദിലീപ് രാജൻ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ. കാര്യം എന്നൊക്കെ പറഞ്ഞല്ലോ, ലൈവിൽ കുറേ പേര് വന്നിട്ട് എന്നെ ചീത്ത വിളിക്കുന്നുണ്ട്, വളരെ മോശമായിട്ട് കമന്റ് ഇടുന്നവരുണ്ട്, സെക്ഷൽ രീതിയിലും അല്ലാത്ത രീതിയിലും ഒക്കെ നമ്മളെ ചീത്ത വിളിക്കുന്നവരുണ്ട്. എന്ത് കാര്യത്തിനാണല്ലേ ഞാൻ ഒരു വിഷയവുമായി ബന്ധം സംസാരിക്കുന്നു, അപ്പോൾ അതുമായി ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പലരും വന്ന് ചീത്ത വിളിക്കുമ്പോൾ ചില കാര്യങ്ങൾക്ക് ഞാൻ ആ സ്പോണ്ടേനിയസ് ആയിട്ട് ഞാൻ അതേ ഭാഷയിൽ മറുപടി കൊടുക്കാറുണ്ട്. അപ്പൊ ചിലർ പറയുന്നുണ്ട് അത് ശരിയല്ല, ഭാഷ ശരിയല്ല, വൈഫൈ കണക്ഷൻ ഇവിടെ പ്രശ്നമാണ് സെബിൻ ചേട്ടാ, ഇവിടെ വൈഫൈ കണക്ഷൻ കിട്ടത്തില്ല, വളരെ ഒരു മലയോര ഗ്രാമപ്രദേശമാണ്. ഞങ്ങളുടെ വൈഫൈ കണക്ഷൻ ഉള്ളത് വീടിന്റെ താഴെ മെയിൻ റോഡ് ഭാഗത്ത് വരുന്ന കുറച്ച് വീടുകൾക്കാണ്. അവിടുന്ന് ഇങ്ങോട്ടേക്കൊക്കെ കേബിൾ കണക്ഷൻ വലിക്കണം എന്ന് പറഞ്ഞാൽ ഒരു 10,000 രൂപ 12,000 രൂപയൊക്കെ മുടക്കുള്ള കാര്യമാണ് എന്നൊക്കെ പറയുന്നു. മുഹമ്മദ് അനീഷ്, ഞാൻ ഫുഡ് കഴിച്ചു, അജു എനിക്കിഷ്ടമായി. Okay, same to you. അപ്പോൾ അതുകൊണ്ട് ചോറും പരിപ്പ് കറി, ഈശ്വര. അപ്പോൾ വൈഫൈ പ്രശ്നമാണ്. വീട്ടിൽ ഇവിടെ പ്രത്യേകിച്ച് ഇന്നൊന്നും കറിയൊന്നുമില്ല, അച്ചാറ് മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്ക് പ്രോഗ്രാം ഒന്നും ഇല്ലാത്തതുകൊണ്ട് സാമ്പത്തികമായിട്ട് വല്ലാത്ത പ്രതിസന്ധിയിലാണ് ഞാൻ അങ്ങനെയൊക്കെ അങ്ങോട്ട് പോകുന്നു. നമ്മുടെ നാട്ടിൽ അവിടെ മഴ എങ്ങനെയുണ്ട്? ഇവിടെ മഴ നല്ല രീതിയിൽ പോകുന്നു. ഈ മുഖത്ത് നോക്കി വന്നോ വൈഷ്ണവ് മോഹൻ. ഞാൻ എന്ത് ചെയ്യാനാ, ഈ മുഖത്ത് നോക്കി ഇതിലും ദാരിദ്ര്യം പിടിച്ച മുഖത്ത് നോക്കി സെക്സ് പറയുന്ന ആൾക്കാർ കൂടിയുണ്ട്. അപ്പൊ പിന്നെ എന്റെ മുഖത്തിന് എന്നെ അത്ര കുഴപ്പം? വലിയ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം കണ്ടാൽ ഇച്ചിരി ചന്തമൊക്കെ ഉണ്ടെന്ന് ഞാനങ്ങ് വിശ്വസിക്കാം. അത്ര വിരൂപയായിട്ടൊന്നും അല്ല ദൈവം എന്നെ സൃഷ്ടിച്ചേക്കുന്നത്. ഇവിടെ ചെറിയ മഴയുള്ള ആലുവ ജില്ല. ഈശ്വര, ആലുവ ജില്ലയുമായോ? ഫുഡ് കഴിച്ചു പെങ്ങളെ. ആ ആങ്കർ ചിത്രയെ ഒന്ന് റോസ്റ്റ് അടിക്കൂ. ഫുഡ് കഴിച്ചു കഴിച്ചു. ആങ്കർ ചിത്രയാണോ ചൈത്രയാണോ ഈശ്വര? ആങ്കർ ചൈത്രയാണെ പോപ്പിൻസ് മീഡിയയിലെ ആങ്കറുടെ കാര്യമാണോ നിങ്ങൾ പറയുന്നതെങ്കിൽ എൻ്റെ സുഹൃത്താണ് ആങ്കർ ചൈത്ര. സുഹൃത്താണെന്ന് പറഞ്ഞാൽ റോസ്റ്റ് ചെയ്യത്തക്ക വിഷയങ്ങൾ ഉണ്ടെങ്കിൽ ഞാൻ സംസാരിക്കാം, അത് അങ്ങനെയൊന്നുമില്ല എനിക്ക്. എന്നാലും റോസ്റ്റ് ചെയ്യത്തക്കതായിട്ടുള്ളൊരു കാര്യം ചൈത്രയാണ് ഉദ്ദേശിച്ചതെങ്കിൽ എനിക്കുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എന്നതാണെങ്കിലും പിന്നെ അങ്ങനെ അങ്ങോട്ട് അങ്ങ് പോട്ടെ. അപ്പൊ ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ, ഇന്നലെ നമ്മളൊരു കാര്യം സംസാരിച്ചായിരുന്നു. ഏത്? നമ്മളിന്നലെ എന്നാ സംസാരിച്ചത്? നമ്മളിന്നലെ കുറെ കാര്യം സംസാരിക്കുന്നില്ലേ? കുറെ പേര് വെക്കുന്നുണ്ട് ഇവക്ക് വെളിവും വെള്ളിയാഴ്ച ഇല്ലാതെ വന്നിരുന്നോണ്ട് ഇവളെന്തൊക്കെയോ പിച്ചും പെയ്യും ഒരു ക്യാമറ എടുത്തു വെച്ചിരുന്നു ഓരോ ദിവസവും പറയുന്നുണ്ട്. എറണാകുളം ആലുവ ജില്ലയില. എറണാകുളം ആലുവ ജില്ലയിലോ? എടേ എറണാകുളം ജില്ലയിലല്ലേടേ ആലുവ? ഇതെന്തോന്നെടേ ഇത് പാതിരാത്രിക്ക് വന്നിട്ട്? ഹലോ അഭി, നമസ്കാരം. Welcome to my live chat. അപ്പൊ ഞാനേ ഇന്നലെ നമ്മുടെ കുണ്ടിക്ക് മെഹന്തി ഇട്ട നമ്മുടെ RJ അഞ്ജലി, അവരുടെ കൂട്ടത്തിലൊരു പെൺകുട്ടി നിരഞ്ജനയോ അങ്ങനെ എന്തോ ഒരു പെൺകുട്ടിയും കൂടെ കൂടി ഇരുന്നിട്ട് ഒരു സ്ത്രീയെ വിളിച്ചിട്ട് പ്രാങ്ക് വീഡിയോ ചെയ്തതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഇന്നലെ ചെയ്തിരുന്നു. ഓക്കെ, അത് കുറച്ച് വ്യൂസ് ഒക്കെ വന്നു. കുറെ പേര് എന്നെയും തെറി വിളിച്ചു, അവരെയും തെറി വിളിച്ചു. അങ്ങനെയൊക്കെ നമ്മുടെ ലൈവ് ഇങ്ങനെ അടിച്ച് പൊളിച്ച് മനോഹരമായിട്ട് പോയി. അപ്പൊ നമ്മൾ അതിന്റെ കുറച്ച് വരും വരാഴികളെ കുറിച്ചും സംസാരിച്ചിരുന്നതായിട്ട് നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ. RJ അഞ്ജലിയെ പോലൊരു മെച്യൂർഡ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയിൽ നിന്ന് ഇങ്ങനെ ഒരു സാധു സ്ത്രീയെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു അറ്റംപ്റ്റ് നമ്മൾ പ്രതീക്ഷിച്ചില്ല. RJ അഞ്ജലിയുടെ കല്യാണം കഴിഞ്ഞു പോയി, അന്ന ചെയ്യാൻ പറ്റും, ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല വൈഷ്ണവേ. അപ്പൊ ഞാൻ ഈ പറയുന്നൊന്ന് കേക്ക്. നിങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ടോ? ന്യൂസൊക്കെ നിങ്ങൾ കണ്ടോ? നിങ്ങൾ എന്നാന്നൊക്കെ അറിഞ്ഞിട്ടാണോ നിങ്ങൾ എന്റെ ഞാൻ കല്യാണം കഴിക്കുമോ കല്യാണം കഴിക്കുമായിരിക്കും, അതൊക്കെ വിട്. നിങ്ങൾ ഇവിടെ ഇരിക്കും, ഇത് നമുക്ക് കണ്ടന്റ്. ഞാൻ പാതിരാത്രിക്ക് ഉറക്കളച്ചു വന്നിട്ട് കണ്ടന്റ് പറയുകയാണ്, നിങ്ങളത് കേക്ക്. കുറച്ചു പേരേ ഉള്ളൂ. ചൈത്രയെങ്കിൽ ഞങ്ങൾ റോസ്റ്റ് അടിച്ചോളാം. റോസ്റ്റ് അടിക്കത്തക്കതായിട്ടുള്ള ഒരു ഇതെനിക്ക് തോന്നിയില്ല. എങ്കിൽ പോലും എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ചൈത്രയെ കുറിച്ച് പ്രതിപാദിച്ചിരുന്നു കഴിഞ്ഞ ദിവസം വേടനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ. എവിടെയോ എന്തോ വേടനെ മനസ്സിലാക്കാതെ സംസാരിച്ചു പോകുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അല്ലാതെ നമ്മൾ ഒരിക്കലും അങ്ങനെ ഒരു സൗഹൃദമുണ്ട് പരിചയമുണ്ടെന്ന് പറഞ്ഞു ന്യായമല്ലാത്ത കാര്യങ്ങളോ തെറ്റായ കാര്യങ്ങളോ ആരെങ്കിലും പറഞ്ഞാൽ അതിനെ ന്യായീകരിക്കുന്നത് എൻ്റെ അപ്പച്ചനാണെന്ന് പറഞ്ഞാൽ പോലും തെറ്റ് തെറ്റാണെന്ന് പറയുകയും അത് പറയണം എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ്. അല്ലാതെ എൻ്റെ അപ്പനാണ് ഭർത്താവാണെന്നും പറഞ്ഞ് തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പോക്കൃത്തരം ചെയ്താൽ അതിനെ ന്യായീകരിക്കത്തൊന്നുമില്ല. തെറ്റ് തെറ്റാണെന്ന് പറയുക, അത്രേ ഉള്ളൂ. അത് സമ്മതിച്ചില്ലെങ്കിൽ സമ്മതിക്കേണ്ട, that's all. എങ്കിലും ഞാൻ അതെനിക്ക് വിളിച്ചു പറയാനും ചോദ്യം ചെയ്യാനുള്ള ആർജവമുള്ള കൂട്ടത്തിൽ തന്നെയാണ്.
എറണാകുളം പണ്ട് മുതലുള്ള ആലുവ ജില്ലയിലാണ്. ശേ, എന്തൊക്കെയാടേ ഈ പറയുന്നത്? അരുൺ TS, I think എനിക്ക് ചേട്ടയുടെ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസ് പ്രിപ്പയർഡ് അല്ലാത്ത പോലെയും അത്ര ഒരു എക്സ്പേർട്ട് അല്ലാത്തതുകൊണ്ടായിരിക്കാം അങ്ങനെ ഇന്റർവ്യൂ ചെയ്തത്. എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. കല്യാണം ആലോചിക്കാൻ, അയ്യോ ജീവിതം കോഞ്ഞാട്ട. അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞല്ലോ RJ അഞ്ജലിയുമായി ബന്ധപ്പെട്ട വിഷയം ഇന്നലെ സംസാരിച്ചപ്പോൾ RJ അഞ്ജലി കുണ്ടിക്ക് മെഹന്തി ഇടുവോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സാധു സ്ത്രീയെ വിളിച്ച് ചോദിക്കുന്നു. അപ്പോൾ അതിലൂടെ നമ്മൾ പറഞ്ഞു ഒരുപാട് പേര് ഇന്നലെ അഞ്ജലിയുടെ കൂടെയുള്ള നിരഞ്ജന എന്ന് പറഞ്ഞ പെൺകുട്ടിയെയും കൂടെ പൊങ്കാലിടുകയും തന്തയ്ക്ക് വിളിക്കുകയും വൃത്തികേടുകൾ പറയുകയും പല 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 മാധ്യമങ്ങളിൽ പല രീതികളിൽ അത് സ്പ്രെഡായി പല പല ഭാഗത്തു നിന്നും പല തരത്തിലുള്ള എതിർപ്പുകളാണ് വന്നത്. എന്തുവാ നിങ്ങളുടെ ഉദ്ദേശമെന്നോ? എൻ്റെ ഉദ്ദേശം ഇതൊക്കെ തന്നെ. ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ന്യൂസും കാര്യങ്ങളും കിട്ടുമ്പോൾ എന്തെങ്കിലുമൊക്കെ റെഫർ ചെയ്യുക, ഇച്ചിരി എന്തെങ്കിലുമൊക്കെ അറിയാവുന്ന കാര്യങ്ങളെക്കുറിച്ച് ഇച്ചിരി എന്നാലുമൊക്കെ നിങ്ങളടുത്ത് പറഞ്ഞു തരിക. യൂട്യൂബ് ഇച്ചിരി വല്ല പൈസയും തരുവാണെങ്കിൽ അത് ഇച്ചിരി മേടിക്കുക, ഇച്ചിരി അരി മേടിക്കുക, കഞ്ഞി കുടിക്കുക, ആരെയും ഉപദ്രവിക്കുക, അങ്ങ് ജീവിച്ചു പോവുക എന്നതിലപ്പുറം പ്രത്യേകിച്ചൊന്നുമില്ല. ആരെങ്കിലും ഉദ്ദേശശുദ്ധിയോടുകൂടി വന്നിട്ട് അങ്ങനെ സംസാരിച്ച് കൊല്ലണം, ഭീഷണിപ്പെടുത്തണം, പേടിപ്പിക്കണം, അല്ലാതെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് വറക്കണം, പൊരിക്കണം, അങ്ങനെയൊന്നുമില്ല. ചില ഫാക്റ്റുകൾ ചില വിഷയങ്ങളിൽ സംസാരിക്കുന്നു എങ്കിൽ പോലും വ്യക്തിപരമായി ആർക്കും മുറിവുണ്ടാക്കാത്ത രീതിയിൽ സംസാരിച്ചു പോകാൻ എനിക്ക് കഴിയണേ, എൻ്റെ നാവിന് കഴിയണേ എന്ന് ഞാൻ ഓരോ കണ്ടന്റ് ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ അങ്ങനെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാറുണ്ട്. നമുക്ക് നോക്കാം അരുൺ ചേട്ടാ. അപ്പോൾ റെജി, ജോയി എല്ലാം ഞാൻ കാണുന്നുണ്ട്, എല്ലാവരുടെയും മെസ്സേജ് കാണുന്നുണ്ട്. ഇങ്ങനെ കോണ്ടന്റ് പറഞ്ഞു പോകുമ്പോൾ ചിലത് എനിക്ക് വിട്ടുപോകുന്നതാണല്ലോ, അതാരെ മനഃപൂർവ്വമല്ല. അപ്പൊ ഇന്നലെ നമ്മൾ അഞ്ജലിയുടെ ഒരു സുഹൃത്തും കുണ്ടിക്ക് മെഹന്തി ഇടുമോ എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ അതിനെതിരെ സംസാരിച്ചു. വളരെ വളരെ മോശമായി പോയെന്ന് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു. കാരണം ഒരു സാധു സ്ത്രീയെ വിളിച്ചിട്ട് അങ്ങനെയൊക്കെ സംസാരിച്ചു എന്ന് പറഞ്ഞാൽ ഒത്തിരി ബുദ്ധിമുട്ട്. അത് ഒരു നമുക്കത് വേണ്ട, നമുക്ക് അങ്ങനെ ഒരു കാരണം അഞ്ജലി എന്ന് പറയുമ്പോൾ ഒരുപാട് പേര് അഞ്ജലിയെ ഫോളോ ചെയ്യുന്നുണ്ട്. ഫാമിലി ആയിക്കോട്ടെ, ഓഡിയൻസ് ആയി, ഫാമിലി ഓഡിയൻസും കുട്ടികളും അല്ലാത്തവരും ഒക്കെ. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ പോലും പണത്തിന്റെ ഹുങ്കാണോ അല്ലെങ്കിൽ ഫേമസ് ആണ് സെലിബ്രിറ്റി ആണെന്നുള്ളതിന്റെ അഹങ്കാരമാണോ ഹുങ്കാണോ എന്നൊന്നും അറിയില്ലെങ്കിൽ പോലും അഞ്ജലിയുടെയും സുഹൃത്തിന്റെയും ഭാഗത്ത് നിന്ന് അങ്ങനെ പറ്റിപ്പോയി. അഞ്ജലി ചോദിക്കുന്നില്ല, കൂടെയുള്ള സുഹൃത്താണ് ചോദിക്കുന്നത്, കുണ്ടിക്ക് ഇട്ട് തരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ആകെപ്പാടെ എന്താണെങ്കിലും എന്താ പറയാ, എന്നാണോ എന്താ പറയാ, അങ്ങനെ ഒരിക്കലും പാടില്ലല്ലോ. ഒരു സാധു സ്ത്രീയുടെ അഭിമാനത്തെ മാനത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ അങ്ങനെ വിളിച്ചിട്ട് അവരൊരു വർക്ക് കിട്ടിയെന്നുള്ള പ്രതീക്ഷയിലായിരിക്കാം ആ കോൾ എടുത്തതും സംസാരിച്ചത്. ഹലോ ജോയ് ചേട്ടാ നമസ്കാരം, thank you so much for the compliment. അപ്പോൾ അത് ഒരു സാധു സ്ത്രീയെ വിളിച്ചിട്ട് അവരുടെ അഭിമാനത്തെയും മാനത്തെയും കളങ്കപ്പെടുന്ന രീതിയിൽ, അവരുടെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന രീതിയിൽ അതിനെ വിളിച്ചിട്ട് അങ്ങനെ കളിയാക്കിയത്, ഒരു വർക്ക് കിട്ടിയതാന്ന് പറഞ്ഞാൽ വളരെ ജെനുവിനായി സംസാരിക്കുമ്പോൾ അത് മോശമായി പോയി. അത് നമ്മൾ ഒരിക്കലും അംഗീകരിക്കത്തില്ല. എങ്കിൽ പോലും ഇപ്പോൾ വീണ്ടും മാപ്പുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു മാപ്പ് പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ ഒക്കെ അഞ്ജലി പോസ്റ്റ് ചെയ്തിരുന്നു. എൻ്റെ ഈ ലൈവ് വീഡിയോയിൽ എൻ്റെ കയ്യിൽ വേറെ മൊബൈലില്ല, ഞാൻ കൃത്യമായിട്ട് കാണിക്കുമായിരുന്നു. കാരണം അതിന്റെ പ്രസ്തുത ഭാഗങ്ങൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോ? അഞ്ജലി മാപ്പ് പറഞ്ഞു. മാപ്പ് പറഞ്ഞാൽ അത് ക്ഷമിക്കാനും തിരുത്താനും അല്ലെങ്കിൽ അത് നമ്മൾ അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും നമ്മൾ അവരെ തേജോവധം ചെയ്യാൻ പാടില്ല. മാപ്പ് പറഞ്ഞത് ഏറ്റവും വലിയ ക്വാളിറ്റിയാണ്. എങ്കിൽ പോലും ആ മാപ്പ് പറച്ചിലും അഞ്ജലി എന്തൊക്കെയോ ചെറിയ ന്യായീകരണങ്ങൾ നിരത്തുന്ന പോലെ എനിക്ക് തോന്നി. ആ മാപ്പ് പറയുന്ന വീഡിയോയിൻ്റെ അകത്ത് ഞാനിത് അതുദ്ദേശിച്ചിട്ടല്ല, ഞാൻ ഇതുദ്ദേശിച്ച് പറഞ്ഞതല്ല കേസ്, ഇങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, ഞാൻ അങ്ങനെ ചെയ്തത് തെറ്റാണ്, സമൂഹത്തിനൊരു തെറ്റായ മെസ്സേജ് തന്നു, സമൂഹത്തിലുള്ളവർക്ക് സൊസൈറ്റിക്ക് വേദന ഉണ്ടാക്കുന്ന പ്രവൃത്തി എന്നിൽ നിന്നുണ്ടായതിന് നിരുപാധികം ക്ഷമ ചോദിക്കുന്നു എന്ന് RJ അഞ്ജലി അവരുടെ മാപ്പപേക്ഷ വീഡിയോയിൽ പറയുന്നതിനോടൊപ്പം തന്നെ RJ അഞ്ജലി പറയുന്നു, മീശമാധവൻ സിനിമയിലോ എങ്ങാണ്ട് കുണ്ടിയുമായി ബന്ധപ്പെട്ട വിഷുക്കണിയുമായി ബന്ധപ്പെട്ടൊരു സീനുണ്ടല്ലോ, നമ്മുടെ ഹരിശ്രീ അശോകൻ ചേട്ടനും ദിലീപ് ഏട്ടനും തമ്മിൽ. ആ സീനുമായി ബന്ധപ്പെട്ട വിഷുക്കണിയുടെ കുണ്ടിയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണത്രേ അവര് ഈ ഒരു കോളിലേക്ക് പോയത്. അതുമായി ബന്ധപ്പെട്ടൊരു കാര്യം രസകരമായി പറയുകയും ചിരിച്ച് ഉല്ലസിച്ചിരിക്കുകയും ചെയ്യുമ്പോഴാണ് ഇങ്ങനെ ഒരു കോളിലേക്ക് പോയത്. പെട്ടെന്ന് ഞങ്ങൾ അങ്ങനെ ചോദിച്ചതാണല്ലോ. അത് ആ സ്ത്രീയെ മനഃപൂർവ്വം തേജോവധം ചെയ്യണമെന്നോ കളിയാക്കണമെന്നോ എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയല്ല. ഹലോ അയ്യൂബ് ഖാൻ, ഹലോ. അപ്പൊ അങ്ങനെയൊന്നും അല്ല എന്ന് പറയുന്നു. ഇനി എങ്ങനെയുള്ള ഉദ്ദേശത്തോടെ അല്ലെങ്കിൽ പോലും അത് കൃത്യമായിട്ട് ഗൂഗിൾ രജിസ്റ്റർ ചെയ്ത നമ്പറിൽ നിന്നാണ്, ഡയറക്ടറിൽ നിന്നാണ് നമ്മൾ ആ നമ്പർ എടുത്തിട്ട് വിളിച്ചത്. അതാരാണ് എന്താണെന്ന് നമ്മൾ വെളിപ്പെടുത്തുന്നില്ല. വിളിച്ച വ്യക്തിക്ക് നമ്മളെയും അറിയില്ല, നമുക്ക് അവരെയും അറിയില്ല, നിങ്ങൾക്ക് അവരെയും അറിയില്ല, അവർക്ക് നിങ്ങളെ അറിയില്ല. പിന്നെ നിങ്ങൾ എന്നാത്തിനായി വിളിച്ചത്? നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ പരിചയത്തിലുള്ള നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലുള്ള ആരെങ്കിലും വിളിച്ചിട്ട് കുണ്ടിക്കോ ചന്തിക്കോ അണ്ടിക്കോ ഒക്കെ ഇടണമെന്ന് ചോദിച്ചാൽ പോരായിരുന്നോ? അവസാനം അണ്ടിയില്ല കുണ്ടിയില്ലാത്ത അവസ്ഥയിൽ തെണ്ടിത്തിരിയുന്ന അവസ്ഥ, ജോലിയും പോയി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണിപ്പോൾ. മാപ്പപേക്ഷയുമായി വന്നിട്ട് വല്ല രക്ഷയുണ്ടോ? പൂര തെറിവിളിയാണ്. സജീഷ് ഹലോ, എൻ്റെ ദേശം ഹലോ, എല്ലാവരുടെയും കമന്റ് ഞാൻ കാണാൻ. അപ്പോ കൂ മാത്രമേ ഉള്ളൂ, സോഷ്യൽ മീഡിയ തുറന്നാൽ കൂ മാത്രമേ ഉള്ളൂ. ഇവിടെ താങ്കളെ കാണാൻ വേണ്ടി വന്നത് ഇവിടെയും എന്താ പറയാനോ. അത് പോട്ടെ. ജോൺ സാമുവൽ ഫ്രാൻസിസ് എന്തോ ഇട്ടു അത്. അപ്പൊ അങ്ങനെയൊക്കെ അഞ്ജലി നിങ്ങളും തക്കം നോക്കി പറയും. പിന്നെ തക്കം നോക്കി പറയാതെ ഇതെന്തോന്നാന്ന് ഒരു കണ്ടന്റ്, എന്താ പറയാ, അതുമായി റിലേറ്റ് ചെയ്യുന്ന സോഷ്യൽ മീഡിയ അത് ഏറ്റെടുക്കുന്ന സമയത്ത് ഞാൻ അതിനെക്കുറിച്ച് പറയാതെ ഇസ്രായേലിന്റെ യുദ്ധത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന ആരെങ്കിലും കേൾക്കുവോ? പക്ഷേ നിങ്ങൾ എന്നെ ഇങ്ങനെ പറയുന്നേ. നമ്മളും ഒന്നിനെ ന്യായീകരിക്കുന്നില്ല. നമ്മളൊരു കണ്ടന്റ് പറയുമ്പോൾ നമുക്കും അരി മേടിക്കാനാണ്, ജീവിക്കാൻ തന്നെയാണ്. അത് നമ്മൾ സമ്മതിച്ചു തരും. അവിടെ നമ്മുടെ ന്യായീകരണമൊന്നുമില്ല. അല്ലാതെ ഇവിടെ ആരെയും മദർ തെരേസ ആക്കാനോ ഒന്നുമല്ല. ഞാനും അതൊക്കെ തന്നെയാണ്. എനിക്കും അരി മേടിക്കണം, എനിക്കും ജീവിക്കണം എന്നല്ലാതെ ഇപ്പൊ നമുക്കാരെ നന്നാക്കാനോ പിടിക്കാനോ ഒന്നും തന്നെയല്ല. പബ്ലിക്കിന്റെ മുന്നിലേക്ക് നമ്മളുടെ ശബ്ദം എത്തണം, നമ്മളുടെ സംസാരിക്കാനുള്ള നമ്മളുടെ ആ ഒരു ഇഷ്ടത്തെയും നമ്മളുടെ വോയിസ് അല്ലെങ്കിൽ നമ്മളുടെ കഴിവിനെ ജനങ്ങളിലേക്ക് എത്തിക്കണം, നാല് പേരെന്നെ തിരിച്ചറിയണം, റവന്യൂ ഉണ്ടാക്കണം എന്നുള്ള ഉദ്ദേശങ്ങളൊക്കെ തന്നെ. അത് ഞാൻ പച്ചയ്ക്ക് പറയുന്നു.
അപ്പൊ പിന്നെ ഞാൻ എന്നാത്തിനാന്ന് ഞാൻ ന്യായീകരിക്കുന്നൊന്നുമില്ല. അതൊക്കെ തന്നെ എൻ്റെ ഉദ്ദേശം. അല്ലാതെ ഇപ്പൊ എനിക്കിപ്പം ഇത് കണ്ടന്റ് ഇതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഒരു റീച്ചിൽ നിൽക്കുന്ന കണ്ടന്റിനെ കുറിച്ചല്ലാതെ കണ്ട് എനിക്കിപ്പം പിന്നെ മഴക്കാലമാണ് ഊത്ത പിടിക്കാൻ പോയാലോ ഇസ്രായേൽ യുദ്ധം നടന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. അപ്പൊ നിങ്ങൾ അത് മനസ്സിലാക്കുക. അപ്പൊ അഞ്ജലി മാപ്പപേക്ഷയുമായി വന്നെങ്കിൽ പോലും ജനം അത് എല്ലാവരും ഉൾക്കൊണ്ടിട്ടില്ല ഇപ്പോഴും. കാരണം എന്നിട്ടും അതിനകത്ത് പറയുന്നത് എന്താണ്, ഞാനൊരു സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുണ്ടി എന്ന് പറഞ്ഞ് സംസാരിച്ചാണല്ലോ, അവരെ മുറിവേൽപ്പിക്കാനല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ സംസാരത്തിൽ മാപ്പ് പറയുന്നുവെങ്കിൽ പോലും അഞ്ജലിയുടെ സംസാരത്തിൽ എവിടെയോ ഒരു ധാർഷ്ട്യം കടന്നുകൂടിയിട്ടുണ്ടോ എന്നെനിക്ക് തോന്നിപ്പോയി. എൻ്റെ തെറ്റായ ചിന്തയാണോ, ഞാൻ കേട്ടതിൻ്റെ പ്രശ്നമാണോ? ആണെങ്കിൽ എൻ്റെ മിസ്റ്റേക്ക് ആണെന്ന് ഞാൻ പറയുന്നു. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോ കണ്ടതിന് ശേഷം എനിക്കങ്ങനെ ഫീൽ ചെയ്തു, എന്തോ ഒരു ധാർഷ്ട്യം പോലെ സംസാരിക്കുന്നു. എൻ്റെ തെറ്റ് തിരുത്തി തന്നതിന് നിങ്ങൾക്കെല്ലാവർക്കും നന്ദി നന്ദി നമസ്കാരം പറയുന്നത് എന്ത്? ആഗസ്റ്റ് 15-ന് കുട്ടികൾ പ്രസംഗം പറയുന്നു, നന്ദി നമസ്കാരം പറയാ. എൻ്റെ തെറ്റ് തിരുത്തി തന്നതിന് നന്ദി എന്ന് പറയാൻ വേണ്ടി നന്ദിയല്ലല്ലോ അവിടെ പറയേണ്ടത്. അപ്പൊ മറ്റുള്ളവർ തിരുത്തി തന്നിട്ട് വേണോ, പറഞ്ഞു തന്നിട്ട് വേണോ തെറ്റ് തെറ്റാണെന്ന് അഞ്ജലിക്ക് മനസ്സിലാക്കാൻ? ജോലിയും പോയി കൂലിയും പോയി വേലയും പോയി, പണ്ടിയില്ല കുണ്ടിയില്ല തെണ്ടി നടക്കുന്ന അവസ്ഥ. അഞ്ജലിയെ പോലെ ഒരു മനോഹര ശബ്ദത്തിനുടമ, നല്ലൊരു നറേറ്റീവാണ് അല്ലേ? നന്നായി സംസാരിക്കാൻ കഴിവുള്ളവരൊക്കെയാണ് RJയിലൊക്കെ. ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഫീൽഡാണ് മാസ് കമ്മ്യൂണിക്കേഷൻ പഠിക്കണം, ജേർണലിസം, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ജേർണലിസ്റ്റ് ആവണം, മാസ് കമ്മ്യൂണിക്കേഷൻ. ഞാൻ അതിനുവേണ്ടിയൊക്കെ ഒരുപാട് ശ്രമിച്ച, പക്ഷെ എൻ്റെ ജീവിത സാഹചര്യം കൊണ്ട് എന്നെ പഠിപ്പിക്കാനൊന്നും ആരുമില്ലായിരുന്നു, എനിക്ക് പറ്റിയില്ല അങ്ങനെയൊന്നും ആവാൻ. പക്ഷേ എങ്കിൽ പോലും ഇപ്പോൾ LLB ചെയ്യുന്നത് എൻ്റെ ഇഷ്ടത്തിനാണ്. എൻ്റെ LLB കോഴ്സിന് ശേഷം തീർച്ചയായിട്ടും എനിക്ക് വളരെയധികം ഒന്ന് ഇങ്ങനെ ഒരു കോഴ്സ് തിരഞ്ഞെടുക്കണമെന്നും പഠിക്കണമെന്നും എൻ്റെ ഈ ഒരു ലൈഫിൽ എനിക്കുള്ളൊരു ആഗ്രഹമാണ്. കാരണം സംസാരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആളുകളെ രസിപ്പിക്കുക, സംസാരിക്കുക, രസകരമാകുന്ന രീതിയിൽ ഒരു വിഷയം കിട്ടുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുക, ആർക്കും മുറിവേൽപ്പിക്കാത്ത രീതിയിൽ. എന്നാൽ ഹേർട്ട് ചെയ്യേണ്ട വിഷയങ്ങളുണ്ടെങ്കിൽ അങ്ങനെ തന്നെ സംസാരിക്കുക. അപ്പൊ ആ സംസാരിക്കാനുള്ള സ്കില്ല് ദൈവം തന്നിട്ടുള്ളതാണ്. ദൈവം ഉണ്ട് എന്ന് ഞാൻ എപ്പോഴും എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഇപ്പോൾ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും നമ്മൾ ഏതോ ഒരു അതീന്ദ്രിയ ശക്തിയിൽ, നമ്മൾ അതീന്ദ്രിയ ശക്തിയിൽ വിശ്വസിച്ച് പോവുകയാണ്. അപ്പൊ ആ ഒരു ശക്തി ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രപഞ്ചത്തിൽ എന്തോ ഒരു നമുക്ക് നമ്മുടെ കൈവശം നിൽക്കാത്ത അമാനുഷികമായിട്ടുള്ള എന്തോ ഒരു ശക്തിയുണ്ട്, അതിൽ ഞാൻ വിശ്വസിക്കുന്നു. അതിപ്പം അള്ളാഹു ആണോ ശിവനാണോ യേശുക്രിസ്തു ആണോ അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ല. എങ്കിൽ പോലും അങ്ങനെ കിട്ടിയ ഒരു സ്കിൽ പ്രകൃതി ദത്തമാവാം, ജീനിൽ നിന്നാവാം, എൻ്റെ DNAയുടെ ആവാം, എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പൊ അങ്ങനെ ഒരു RJയുടെ ഫീൽഡിലും ഒക്കെ ഒന്ന് വർക്ക് ചെയ്യണം ഭാവിയിൽ എന്നൊക്കെ ഞാൻ കരുതുന്നുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും അങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ശബ്ദവും നമ്മളുടെ കഴിവും മറ്റൊരാളെ തേജോവധം ചെയ്യുവാനും മറ്റൊരാളുടെ അഭിമാനത്തിന് മുറിവേൽക്കത്തക്ക വിധം ഒരിക്കലും ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഉണ്ടാവില്ല. കാരണം ഞാൻ ആദ്യ കാലങ്ങളിലൊക്കെ യൂട്യൂബ് വീഡിയോ ചെയ്യുമ്പോൾ റോസ്റ്റ് ചെയ്യുമ്പോൾ വളരെ ഇതായിട്ട് ഒന്ന് രണ്ട് പേരെ റോസ്റ്റ് ചെയ്യുന്നതാണ്, പക്ഷെ സംസാരത്തിന്റെ ആവശ്യത്തിന് പുറത്ത് വളരെ ഇതായിട്ട് യൂട്യൂബിലേക്ക് ഫസ്റ്റ് ടൈം വരുന്ന സമയത്തൊക്കെ വളരെ ഇതായിട്ട് ഞാൻ സംസാരിച്ചു. പിന്നീട് എനിക്ക് തന്നെ തോന്നി അത് വേണ്ട, അത് വേണ്ടിയിരുന്നില്ല, അത്രയ്ക്ക് ഞാൻ സംസാരിക്കേണ്ടിയിരുന്നില്ല. പിന്നെ ഞാൻ ചില കാര്യങ്ങളിൽ നമ്മൾ മുൻപോട്ട് മുൻപോട്ട് പോകുന്തോറും ഒരുപാട് അറിവുകൾ നമുക്ക് വരും, നമ്മുടെ കാഴ്ചപ്പാട് മാറും. അയ്യോ, നമുക്കത് പറയാനുള്ള റൈറ്റ് ഇല്ല, അത് അവരുടെ സ്വാതന്ത്ര്യം, അവരുടെ ഇഷ്ടം. കാരണം നാളെ ഒരാൾ നീ എന്താ ഇങ്ങനെ ധരിച്ചത്, നീ എന്താ ഇന്നത് കഴിച്ചത്, നീ എന്താ ഇന്നയാളുടൊപ്പം എന്ന ചോദ്യം എൻ്റെ അടുത്ത് ഒന്നും ഞാൻ ചിന്തിക്കത്തില്ല. ഇതൊക്കെ ചോദിക്കാനുള്ള റൈറ്റ് നിനക്കുണ്ടോ എന്ന് ചോദിക്കുന്ന പോലെ തന്നെയാണ് ചില കണ്ടന്റുകൾ ചിലരെ കുറിച്ച് സംസാരിക്കുമ്പോൾ. ഞാൻ ഇന്നിപ്പോൾ രേണു സുധിയെ കുറിച്ച് സംസാരിച്ചപ്പോൾ പോലും എനിക്ക് രേണുവിനെ വിമർശിക്കാനുള്ള റൈറ്റ് ഇല്ല. രേണു അതിടരുത്, അവിടെ അഭിനയിക്കരുത്, പാടരുത്, അവിടെ പോകരുത് എന്ന് പറയാനുള്ള റൈറ്റ് എനിക്കില്ല. കാരണം രേണുവിന് ചിലവിന് കൊടുക്കാൻ എൻ്റെ കയ്യിൽ ഉണ്ടായിരിക്കണം അല്ലേ? 1 കിലോ അരിയെങ്കിലും നമുക്ക് കൊടുക്കാൻ കഴിവുണ്ടെങ്കിലാണ് രേണു സുധിയെ വിമർശിക്കാൻ എനിക്ക് അർഹതയുള്ളൂ. അതില്ലാത്ത പക്ഷം എനിക്ക് അവരെ കുറ്റം പറയാൻ പാടില്ല, പറ്റില്ല. അപ്പൊ എന്തായാലും RJ അഞ്ജലി ഒരു മാപ്പപേക്ഷ വീഡിയോയുമായി വന്നു. എന്തായാലും അഞ്ജലിക്ക് അഞ്ജലിയുടെ തെറ്റ് മനസ്സിലായി, ഇനി ഒരിക്കലും ഉണ്ടാവില്ല എന്ന് പറയുന്നു. ഉണ്ടാവാതിരിക്കാൻ ശ്രമിക്കാമെന്ന് പറയുന്നുണ്ട് അഞ്ജലി. പക്ഷേ RJ അഞ്ജലി ഒരിക്കലും ശ്രമിക്കാമെന്നില്ല, ഉണ്ടാവില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പ് തരാൻ കഴിയണം. സമൂഹം അത് ഏറ്റെടുത്തപ്പോൾ സമൂഹത്തിനോടാണല്ലോ നിങ്ങൾ മാപ്പ് പറഞ്ഞത്, ആ സ്ത്രീയെടുത്ത് മാത്രമല്ലല്ലോ നിങ്ങൾ മാപ്പ് പറഞ്ഞത്. അപ്പോൾ സമൂഹം നിങ്ങൾക്കെതിരെ തിരിഞ്ഞപ്പോൾ നിങ്ങളൊരു ഇതുമായിട്ട് വന്നു. അപ്പൊ അവര് പറയുന്നുണ്ട്, ഈ ഒരു ആളുകൾ പ്രതികരിക്കുമ്പോൾ ഞങ്ങൾ വിചാരിച്ചത് കുണ്ടി എന്ന വാക്കിനെയാണ് ആളുകൾ പ്രതികരിക്കുന്നത്, കുണ്ടി എന്ന പദപ്രയോഗം തെറ്റായി പോയി, അതാണെന്ന് ഓർത്ത് ഞങ്ങൾ ഇരുന്നത് കൊണ്ടാണ് മാപ്പപേക്ഷിക്കാൻ ഇത്രയും വൈകിയത്. പക്ഷെ ആക്ച്വലി കുണ്ടി എന്നുള്ള വാക്കിന് എന്താണ് പ്രശ്നം? കുണ്ടി എന്ന പദപ്രയോഗം ഒരു തെറിയുമല്ല, ഒരു മോശം വാക്കുമൊന്നും അല്ലെന്നേ. കൊച്ചുങ്ങളെ നമ്മളെ കൊഞ്ചിക്കത്തില്ലേ, കുഞ്ഞു കുണ്ടി കുഞ്ഞു കുണ്ടി എന്നൊക്കെ വിളിച്ചിട്ട്. അപ്പൊ കുണ്ടി എന്നൊരിക്കലും നമുക്കത് മോശം വാക്കല്ല, തെറി വാക്കല്ല. കുണ്ടി എന്നുള്ള പദപ്രയോഗം അത് നിങ്ങൾ ഏത് സ്ഥാനത്ത് ഏത് സമയത്ത് നിങ്ങൾ ഉപയോഗിച്ചു, ഏത് മൊമെന്റിൽ, ഓരോ വാക്കുകളുടെ അർത്ഥം മാറുന്നത് സാഹചര്യത്തിനനുസരിച്ചാണ് അല്ലേ? ഒരു കൊച്ചിനെ തലോലിക്കുമ്പോൾ കുണ്ടി എന്ന് നമ്മൾ അതിനെ കൊഞ്ചിക്കുന്നതും, വഴിയെ പോകുന്ന ഒരു സ്ത്രീയെ നോക്കിയിട്ട് ഇവളുടെ കുണ്ടി അല്ലെ അങ്ങനെയാണ്, നിന്റെ കുണ്ടിക്കൊന്ന് തരട്ടെ എന്ന് ചോദിക്കുന്നതും, ആ കുണ്ടിക്ക് തന്നെ പല പല അർത്ഥങ്ങൾ പോവുകയാണ് പല സമയത്തും പല സാഹചര്യത്തിലും ആ വാക്കിനെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു അവസ്ഥ അല്ലേ? അപ്പൊ ഇവിടെ നിങ്ങൾ അസ്ഥാനത്താണ് കുണ്ടി പ്രയോഗം നടത്തിയത്. അപ്പൊ അത് നിങ്ങൾക്കും വിനയായി വന്നു. അതാണ് ഇവിടെ സംഭവിച്ചത്. അപ്പൊ തെറ്റ് ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കാമെന്നല്ല അഞ്ജലി നിങ്ങൾ പറയേണ്ടത്. നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. നിങ്ങളെ പോലെയുള്ള ഒരു കണ്ടന്റ് ക്രിയേറ്ററുടെ ഭാഗത്തു നിന്ന്, ഒരു ഫാൻ ബേസ് ഉള്ള ഒരു സെലിബ്രിറ്റി പരിവേഷമുള്ള ഒരാളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവാൻ പാടില്ല. അല്ലെങ്കിൽ സാധാരണക്കാരായി അറിവില്ലാത്ത രീതിയിൽ പെരുമാറുന്നതായിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ ഓക്കെ, അവർക്കിത് പറ്റിപ്പോകാം, അറിവില്ലായ്മ. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല, വാക്കുകൾ കൊണ്ട് അക്ഷരങ്ങൾ കൊണ്ട് ജീവിക്കുന്നവരാണ്, സംസാരം കൊണ്ടും ശബ്ദം കൊണ്ടും കഴിയുന്നവരാണ്. സോ ഒരുപാട് ഒരുപാട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. എന്തായാലും അഞ്ജലിയെ വിമർശിക്കാനും നമ്മളാളല്ല എങ്കിൽ പോലും അതൊരു തെറ്റായ കാര്യമാണ്. പാവപ്പെട്ട ഒരു സ്ത്രീയുടെ അഭിമാനത്തിന്, മാനത്തിന്, അവരുടെ തൊഴിലിനെ, അവരുടെ മാനസികാവസ്ഥയെ, അവരുടെ അല്ലെങ്കിൽ അത്തരം തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ഓരോ ആളുകളുടെയുമാണ് അതൊരു വേദനയ്ക്കിടയായത്. ഓരോ ആളുകളെയും അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലായിപ്പോയി. കുണ്ടിക്കിടണ്ടേ എന്ന് ചോദിച്ചാൽ ഈ തൊഴിലുമായി നടക്കുന്നവരൊക്കെ എന്താ കുണ്ടിക്ക് മൈലാഞ്ചി ഇടുന്നവരും അല്ലെങ്കിൽ അത്ര അധപ്പതിച്ചൊരു മേഖലയാണോ അത്? ഒരിക്കലും അല്ല. അപ്പം അത്തരം ചില തോന്നലുകളിലേക്കും ചിന്തകളിലേക്കും ഈ വിഷയം പോകുവാൻ ഈ ഒരു പ്രസ്താവന അല്ലെങ്കിൽ ഈ ഒരു കുണ്ടി പ്രയോഗം വഴിവെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ അഞ്ജലി മാഡം തെറ്റ് തിരുത്തി അല്ലെങ്കിൽ തെറ്റുണ്ടാവില്ല എന്ന് കൃത്യമായിട്ട് ആവർത്തിക്കില്ല എന്നിനി ഉണ്ടാവാതെ ശ്രമിക്കാമെന്നും പറഞ്ഞു. അപ്പൊ എന്തായാലും സന്തോഷം, വലിയ കാര്യം ഗെയ്സ്. എന്തായാലും നമ്മളുമൊക്കെ അതൊരു നമുക്കൊരു പാഠമാണ്. തെറ്റ് പറ്റിയാൽ തെറ്റ് തെറ്റാണ് എന്ന് ഏതൊരു സമൂഹത്തിന് മുമ്പിലും തുറന്നു പറയാനുള്ള ആർജവം നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കണം. കാരണം നമ്മളൊക്കെ മനുഷ്യരാണ്. എങ്കിലും ജീവിതയാത്രയിൽ ജീവിതത്തിൽ ഏത് സാഹചര്യത്തിലും അറിഞ്ഞുകൊണ്ട് ഒരാളെ വേദനിപ്പിക്കാനും ബുദ്ധിമുട്ടിക്കാനും കണ്ണീര് കുടിപ്പിക്കാനും അപമാനിക്കാനും ഇടവരുത്താതിരിക്കുക അറിഞ്ഞുകൊണ്ട്. എന്നാൽ അപമാനിക്കേണ്ടതാണ്, ഒരുത്തൻ അപമാനം അർഹിക്കുന്നുണ്ട് എങ്കിൽ, ഒരുത്തൻ അല്ലെങ്കിൽ പരസ്യമായി വിചാരണ ചെയ്യപ്പെടേണ്ടതുണ്ടെങ്കിൽ, നമ്മളൊരു യാത്ര ചെയ്യുന്നു ബസ്സിൽ, ഇപ്പൊ ഒരുത്തൻ എന്നെ കയറി പിടിച്ചു എങ്കിൽ അവനെ അപമാനിക്കണ്ട എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. 10 പേര് അവൻ ചെയ്ത പ്രവൃത്തി അറിയണം, കാരണം അവനത് ചെയ്യാൻ പാടില്ല. അപ്പോൾ സന്ദർഭോചിതമായി നമ്മൾ എല്ലാവരും ഓരോ വിഷയങ്ങളിലും ഇടപെടുക, സംസാരിക്കുക, പെരുമാറുക. പക്ഷെ മനസ്സിന് മുറിവേൽക്കാത്ത വിധം ഓരോ വിഷയങ്ങളെ നമ്മൾ കൈകാര്യം ചെയ്യുക. ആരുടെയും തൊഴിലിനെ നമ്മൾ ഒരു വില കൊടുക്കാതിരിക്കരുത്. എല്ലാ തൊഴിലിനും അതിൻ്റെതായ അന്തസ്സുണ്ട്. അപ്പൊ അതൊക്കെയാണ് ഞാൻ ഈ ഒരു കണ്ടന്റിലൂടെ മെയിനായിട്ട് അഞ്ജലിയെ കുറ്റം പറയാനോ അല്ലെങ്കിൽ അഞ്ജലി മാപ്പ് പറഞ്ഞു അത് വലിയ സംഭവം അങ്ങനൊന്നുമല്ല. അതൊരു നല്ലൊരു സന്ദേശം തന്നെ സമൂഹത്തിന് നൽകുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ നമ്മുടെ ഒരു ലൈഫിൽ നമ്മൾക്ക് ഈ ഒരു ഓരോരോ സംഭവങ്ങൾ, ഇൻസിഡന്റ് നമുക്കൊരു മാതൃകയാവണം. നമ്മുടെ ഭാഗത്തുനിന്ന് എന്തുണ്ടാവണം എന്തുണ്ടാവാൻ പാടില്ല എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ്. സെലിബ്രിറ്റി സ്റ്റാറ്റസോ അല്ലെങ്കിൽ പത്തോ 200 കെയോ ഫാൻ ഉണ്ടായിട്ട് കാര്യമില്ല. വിവേകം, അറിവ് എന്നുള്ളതാണ്. അത് നമ്മൾ എവിടെ എങ്ങനെ പ്രയോഗിക്കണം, വാക്കുകൾ എവിടെ എങ്ങനെ പ്രയോഗിക്കണം, ഇല്ലെങ്കിൽ അത് മുറിവുണ്ടാക്കും എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഒരു RJ അഞ്ജലിയുടെ ഇഷ്യൂ. സോ ഗൈസ്, ഞാൻ എന്തായാലും ഇപ്പോൾ ഈ ഒരു സമയത്ത് 20 മിനിറ്റ്സ് ആയിട്ട് ഞാനിപ്പം കണ്ടിന്യൂസ് ആയിട്ട് ലൈവിലിരിക്കുകയാണ്. ഒരു ചെറിയ കണ്ടന്റ് എന്നാലും ഒരു വലിയ വിഷയം, നമ്മൾ ഒരുപാട് ചിന്തിക്കേണ്ട വിഷയം തന്നെയാണിത്. ഒരു നുറുങ്ങ രീതിയിൽ എൻ്റെതായ രീതിയിൽ ഞാനതിനെ അവതരിപ്പിച്ചു എന്ന് കരുതുകയാണ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. So let's wind up. നമുക്ക് നാളെ രാവിലെ വീണ്ടും കാണാം. അപ്പൊ എന്തായാലും ഞാൻ വീണ്ടും വരുമ്പോഴത്തേക്ക് കുറേ തെറിവിളികളുമായിട്ട് ഒരുപാട് വിദ്വാൻമാർ ഈ ലൈവിന്റെ കീഴിൽ ഉണ്ടാവും കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ഇത്തിരി രസകരമായിട്ടുള്ള രീതിയിൽ ഇച്ചിരി തെറിയൊക്കെ പറഞ്ഞ്, ഇച്ചിരി സന്തോഷമൊക്കെ പങ്കുവെച്ച്, ഇച്ചിരി വിഷമങ്ങളൊക്കെ പങ്കുവെച്ച്, കുറച്ച് അറിവുകളൊക്കെ പങ്കുവെച്ച് ഇങ്ങനെ ഇങ്ങനെ മുമ്പോട്ട് പോകാം. അപ്പൊ എന്തായാലും ഞാനിപ്പോ ഈ ലൈവ് വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ.